നമസ്കാരം, കെ എം സി എൻ വാർത്തകൾ ആരംഭിക്കുന്നു. പ്രധാന വാർത്തകൾ. മണ്ണഞ്ചേരി പൊന്നാട് ഇരുപതുകാരൻ വീടിനുള്ളിൽ മരിച്ച നിലയിൽ. പൊന്നാട് സ്വദേശി അർജുനാണ് മരിച്ചത്. മരണത്തിൽ സംശയമുള്ളതിനാൽ പോലീസ് സംസ്കാര ചടങ്ങുകൾ തടഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിക്കും. വൈക്കം വെള്ളൂരിൽ മൃതദേഹം അഴുകിയ നിലയിൽ. വെള്ളൂർ ഇരുമ്പയം ശാരദാവിലാസം വീട്ടിലാണ് മുപ്പത് വയസ്സിനു മുകളിൽ പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹം കാണപ്പെട്ടത്. ചെയ്ത ജോലിയുടെ വേതനം അടിയന്തിരമായി നൽകണമെന്നാവശ്യം. Headload and General Workers Union C I T U Alappuzha F C ഐയിലേക്ക് March നടത്തി. കടക്കരപ്പള്ളിയിൽ പത്തൊൻപത് വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു. രണ്ട് വൃക്കകളും തകരാറിലായ കടക്കരപ്പള്ളി എട്ടാം വാർഡിൽ കിളിയന്തറ വീട്ടിൽ തമ്പുരു എന്ന് വിളിക്കുന്ന അക്ഷയാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. വിശദമായ വാർത്തകൾ. മണ്ണഞ്ചേരിയിൽ ഇരുപത് വയസ്സുകാരന്റെ മൃതദേഹം സംസ്കരിക്കുവാനുള്ള ശ്രമം തടഞ്ഞ് പോലീസ്. മണ്ണഞ്ചേരി സ്വദേശി ഇരുപത് വയസ്സുള്ള അർജുനെ രാവിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ സംസ്കാര ചടങ്ങുകൾ നടത്തുവാൻ ശ്രമിക്കുന്നതിനിടയിൽ അർജുന്റെ മരണത്തിൽ സംശയം തോന്നിയ പ്രദേശവാസികൾ മണ്ണഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മണ്ണഞ്ചേരി പൊന്നാടാണ് സംഭവം. മൃതദേഹം അഴുകിയ നിലയിൽ. വെള്ളൂർ ഇറുമ്പയം ശാരദാവിലാസം വീട്ടിലാണ് മുപ്പത് വയസ്സിനു മുകളിൽ പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
വൈക്കം വെള്ളൂർ ഇറുമ്പായത്ത് വീടിനുള്ളിൽ അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. വെള്ളൂർ ഇറുമ്പയം ശാരദാവിലാസം വീട്ടിലാണ് മുപ്പതിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹം കാണപ്പെട്ടത്. വീടിന്റെ മുറിയിലും ഹാളിലുമായി നഗ്നമായ നിലയിലാണ് മൃതദേഹം കണ്ടത്. ശാരദാവിലാസത്തിൽ താമസിച്ചിരുന്ന വിജയകുമാറും ഭാര്യ ഗീതയും രണ്ടാഴ്ചയായി മകളുടെ വീട്ടിലായിരുന്നു. ഇവരുടെ മകൻ കണ്ണൻ എന്ന് വിളിക്കുന്ന നിതീഷിനെ കുറച്ചു ദിവസമായി കാണാനില്ലായിരുന്നു. എന്നാൽ മൃതദേഹം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വെള്ളൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ ആണ് സംഭവം. വെള്ളൂർ പോലീസ് സ്ഥലത്തെത്തി കേസെടുത്തു.
ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ALAPPUZha യിലെ ഗോഡൌണിലേക്ക് ചുമട്ടുതൊഴിലാളികൾ മാർച്ച് നടത്തി. Headload and General Workers Union C I T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെയ്ത ജോലിയുടെ കൂലി അടിയന്തരമായി നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം നടത്തിയത്.
റേഷൻ ഭക്ഷ്യധാന്യ വിതരണത്തിന്റെ കരാർ എടുത്തിട്ടുള്ളവർ ചുമട്ടുതൊഴിലാളികളുടെ കൂലി ക്ഷേമനിധി ബോർഡിൽ അടയ്ക്കാത്തതിനാൽ വേതനം മുടങ്ങിയെന്ന് കാട്ടി തൊഴിലാളികൾ പ്രതിഷേധിച്ചു. സർക്കാരിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടും തൊഴിലാളികൾക്ക് കൂലി ലഭിക്കാത്ത നടപടി അവസാനിപ്പിക്കാത്തതും റേഷൻ വിതരണം സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കവും പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ എഫ് സി ഐ ഗോഡൌണിലേക്ക് മാർച്ച് നടത്തിയത്. Headload and General Workers Union C I T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Alappuzha N G O union ഹാളിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് എഫ് സി ഐ ഗോഡൌണിന് മുന്നിൽ നടന്ന ധർണ സി ഐ ടി യു കേന്ദ്ര കമ്മിറ്റി അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
കരാർ തൊഴിലാളികളെ പിരിച്ചുവിടുക, കരാർ തൊഴിലാളികൾക്ക് മറ്റ് സാമൂഹിക സുരക്ഷാ പദ്ധതികളൊന്നുമില്ല. ഈ രൂപത്തിൽ തൊഴിലാളികളെ ആകെ തകർക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ഇന്ത്യ രാജ്യത്ത് അലയടിച്ചു വരാൻ പോവുകയാണ്. അതാണിപ്പം മെയ് മാസം ഇരുപതാം തീയതി ഇപ്പം ഡൽഹിയിൽ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ യോഗം ചേർന്നു. അവരും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വലിയ പ്രക്ഷോഭ സമരത്തിലേക്ക് പോകാൻ പോവാണ്. ആ പ്രക്ഷോഭ സമരം വരുന്ന മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലായി ഈ കേരളത്തിൽ അലയടിച്ചു വരും. ആ ഉജ്ജ്വലമായ സമരത്തിന്റെ പിന്നിൽ കേന്ദ്ര ഗവൺമെന്റ് മുട്ടുകുത്തേണ്ടി വരും. അവരെ മുട്ടുകുത്തിക്കുന്നവരുടെ സമരം തൊഴിലാളി വർഗം ഇന്ത്യ രാജ്യത്ത് സി ഐ ടി മുൻകൈ എടുത്തുകൊണ്ട് നടത്തുകയാണ്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കോശി അലക്സ് അധ്യക്ഷനായി. ജില്ലാ secretary V B Ashokan, S Rameshan, V D Rajesh, M Halthaf, Ullas, Devadas തുടങ്ങിയവർ സംസാരിച്ചു.
കടക്കരപ്പള്ളിയിൽ പത്തൊൻപത് വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു. രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമായ തമ്പുരു എന്ന് വിളിക്കുന്ന അക്ഷയാണ് സുമനസുകളുടെ സഹായം തേടുന്നത്.
കടക്കരപ്പള്ളി പഞ്ചായത്ത് എട്ടാം വാർഡിൽ കിളിയന്തറ വീട്ടിൽ രാജേഷിന്റെയും സീമയുടെയും മകനാണ് പത്തൊൻപത് വയസ്സുള്ള അക്ഷയ്. രണ്ട് വൃക്കകളും തകരാറിലായി ഡയാലിസിസ് നടക്കുകയാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ അംഗമായ അക്ഷയ് ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. തുടർ ചികിത്സയ്ക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. അക്ഷയിന്റെ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു.
സേവന ആരോഗ്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയും പുതിയ പദ്ധതികൾ നിർദ്ദേശിച്ചും ALAPPUZHA ജില്ലാ പഞ്ചായത്തിൽ ബജറ്റ് അവതരണം നടന്നു. Vice president N S Sivaprasad budget അവതരിപ്പിച്ചു.
പഞ്ചായത്തുകളെയും ബ്ലോക്ക് പഞ്ചായത്തുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ മാസവും അതിൻ്റെ റിവ്യൂ മീറ്റിങ്ങുകൾ അടക്കം നടത്തി വലിച്ചെറിയൽ വിമുക്ത ജില്ലയാക്കി മാറ്റണം എന്ന കാഴ്ചപ്പാടോടുകൂടി നീങ്ങിയതിൻ്റെ ഭാഗമായിട്ട് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന പദ്ധതികൾ ഈ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ നമ്മൾ വിഭാവനം ചെയ്യുകയാണ്. മറ്റൊന്ന്, നമ്മുടെ റോഡും പാലങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം ഒരു മനുഷ്യജീവൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വരുമാനവും തൊഴിലും എന്ന കാഴ്ചപ്പാട്. സംസ്ഥാന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടും അതുതന്നെയാണ്.
നൂറ്റി പതിനാറ് കോടി പത്ത് ലക്ഷം രൂപ വരവും നൂറ്റി പതിനഞ്ച് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവും അറുപത്തിമൂന്ന് ലക്ഷം രൂപ മിച്ചവും കണക്കാക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
സേവന മേഖലയിൽ അൻപത്തിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. തൊഴിൽദായക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് സഹായം നൽകുന്നതിനും കയർ മേഖലയുടെ ആധുനിക വൽക്കരണത്തിനും ഖാദി യൂണിറ്റ് പുനരുദ്ധാരണത്തിനും അരക്കോടി രൂപ വീതം നീക്കിവച്ചിട്ടുണ്ട്. ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് ഇലക്ട്രോണിക്സ് വീൽചെയർ നൽകുന്നതിന് അൻപത് ലക്ഷം രൂപയും ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും ബത്തകളും നൽകുന്നതിന് ഒന്നേകാൽ കോടി രൂപയും ആശാവർക്കർമാർക്ക് പഞ്ചായത്തുകളുമായി ചേർന്ന ഇരുചക്രവാഹനം സബ്സിഡി നിരക്കിൽ നൽകാൻ അൻപത് ലക്ഷം രൂപയും ഹാപ്പിനെസ് പാർക്കിന് അൻപത് ലക്ഷം രൂപയും വകയിരുത്തി. ഭവന പദ്ധതികൾക്കായി പതിനൊന്ന് കോടി രൂപയാണ് നീക്കിവച്ചത്. കാർഷിക വികസനത്തിന് അഞ്ച് കോടി, മത്സ്യമേഖലയിൽ രണ്ട് കോടി, ക്ഷീരവികസനത്തിന് ഒരു കോടി അൻപത് ലക്ഷം, പട്ടികജാതി വികസനത്തിന് പതിനാറ് കോടി പന്ത്രണ്ട് ലക്ഷം, പട്ടികവർഗ വികസനത്തിന് തൊണ്ണൂറ് ലക്ഷം രൂപ എന്നിങ്ങനെയും തുക വകയിരുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയുടെ അധ്യക്ഷതയിലായിരുന്നു ബജറ്റ് അവതരണം.
മറ്റൊരു പ്രധാനപ്പെട്ട മേഖല സ്കൂളുകളാണ്. ജില്ലയിലെ സർക്കാർ സ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരം സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സ്കൂളുകളിലെ പഠന നിലവാരം ഉയർത്തുന്നതിനും വേണ്ടി വലിയ ഇടപെടലുകളാണ് ഈ കാലയളവിൽ നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ലൈഫ് പദ്ധതി കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പണം.
K S R T C pensioners organisation സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച ALAPPUZHA യിൽ നടക്കും. ALAPPUZHA റൈബാൻ ഓഡിറ്റോറിയത്തിൽ മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
മേടിച്ചുകൊണ്ടിരുന്ന തുച്ഛമായ പെൻഷൻ മാത്രമാണ് ഇന്ന് ഞങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സമസ്ത വിഭാഗം പെൻഷൻ സമൂഹത്തിനും വ്യത്യസ്തമായി K S R T C പെൻഷൻകാർ തുച്ഛമായ പെൻഷൻ മേടിച്ചു ജീവിക്കുമ്പോൾ ഇതിൽ എക്സ്ഗ്രേഷ്യ പെൻഷൻ വിഭാഗം, അതായത് പത്ത് കൊല്ലം സർവീസ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ പെൻഷൻ മേടിച്ചുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് നീക്കുന്നത്. അതേപോലെ ഫാമിലി പെൻഷൻകാരെ സംബന്ധിച്ചും വിഷയമുണ്ട്. സർക്കാർ ജീവനക്കാരിൽ പെൻഷനായ ആളുകളുടെ പെൻഷനിൽ നിന്നും തുലവും നാലായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം പെൻഷൻ മേടിക്കുന്ന ഫാമിലി പെൻഷൻകാർ കെ എസ് ആർ ടി സിയിലല്ലാതെ വേറെ ഒരു സമൂഹ ഒരു ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഇല്ല എന്നുള്ള വസ്തുതയാണ്.
രണ്ടായിരത്തി പതിനൊന്നിൽ നിശ്ചയിക്കപ്പെട്ട പെൻഷനാണ് ഇന്ന് ഞങ്ങൾ വാങ്ങുന്നത്. വർഷം പതിനാല് കഴിഞ്ഞിട്ടും മറ്റ് ഇതര പെൻഷൻ വിഭാഗങ്ങൾക്കെല്ലാം രണ്ട് തവണ വീതം ആ പെൻഷൻ വർധനവ് നൽകിയിട്ടും കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർക്ക് ഒരു വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിരന്തരം പ്രക്ഷോഭത്തിലായിട്ടും ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ സർക്കാരുകൾക്ക് തയ്യാ മനസ്സുണ്ടായിട്ടില്ല.
K S R T C pension വിതരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ഒന്നാം തീയതി വിതരണം ചെയ്യണമെന്ന് പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു. ഇതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ തുടർ സമരത്തെക്കുറിച്ച് സമ്മേളനത്തിൽ തീരുമാനമെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ പത്തിന് ALAPPUZHA റൈബാൻ ഓഡിറ്റോറിയത്തിൽ മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. K S R T C pensioners organisation സമരസഹായ സമിതി chairman Pannyan Raveendran, vice chairman V S Sivakumar എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും. പ്രസിഡന്റ് പി മുരളീധരൻപിള്ള അധ്യക്ഷത വഹിക്കും. Thakadi Krishnan Nair, Honey Balachandran, S Ajaykumar, M G Rahul തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് പുസ്തക പ്രകാശനം നടക്കും. വൈകിട്ട് പുതിയ
B D J S Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാസലഹരിക്കെതിരെ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. എക്സ്റേ ജംഗ്ഷന് സമീപം സംസ്ഥാന general secretary P S Jyothis ഉദ്ഘാടനം ചെയ്തു.
കേരള അതിർത്തികൾ മയക്കുമരുന്ന് കടത്ത് കേന്ദ്രങ്ങളാകുന്നുവെന്നും പരിശോധനകൾ കർശനമാക്കുവാൻ സർക്കാർ ഇടപെടലുകൾ ശക്തമാക്കണമെന്നും ബി ഡി ജെ എസ് സംസ്ഥാന general secretary P S Jyothis ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ മയക്കുമരുന്നിൻ്റെ ഉപഭോഗവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ശരിക്കും പറഞ്ഞാൽ അതിർത്തികൾ പൂർണ്ണമായി അടച്ച് പരിശോധന നടത്തേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ആ പരിശോധന ശക്തമാകാതെ വരുന്ന സാഹചര്യത്തിലാണ് മയക്കുമരുന്ന് പരമാവധി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പല സ്ഥലങ്ങളിലൂടെയും നമ്മുടെ കടൽ മാർഗവും വ്യോമമാർഗവും ഒക്കെ തന്നെ മയക്കുമരുന്നുകൾ ഇവിടെ എത്തിച്ച് വ്യാപകമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഇതിനൊക്കെ പരിഹാരമുണ്ടാകുവാൻ കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള സ്വതന്ത്രമായിട്ട് ആളുകൾക്ക് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമായി ഈ മയക്കുമരുന്ന് വ്യാപനം വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ അറുതി വരുത്തുവാൻ കഴിയുന്നൊരു രാഷ്ട്രീയ ശബ്ദമുണ്ടാകണം. അതോടൊപ്പം തന്നെ പൊതു മനസാക്ഷി ഉണരണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയുവാനുള്ളത്.
എക്സ്റേ ബൈപ്പാസ് ജംഗ്ഷനിലാണ് പ്രതിഷേധ ജ്വാല തെളിച്ച് സമരം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി അനിയപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K Soman, T R Ponnappan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജെ പി വിനോദ്, പ്രകാശൻ കളപ്പുരയ്ക്കൽ, അമ്പിളി, മണ്ഡലം നേതാക്കളായ രതീഷ് കോലോത്തുവിളി, സാജൻ കടക്കരപ്പള്ളി, രാജേന്ദ്ര പ്രസാദ്, സുദേവ്, ജയൻ വേളർവട്ടം തുടങ്ങിയവർ സംസാരിച്ചു.
ഈ മാസം ഇരുപത്തിയെട്ടിന് പ്രവർത്തനം തുടങ്ങുന്ന ചേർത്തല ആനത്തറവെളിയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനത്തിനുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല ആനത്തടവെളിയിൽ പൂർത്തിയാക്കിയ ആദ്യത്തെ കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. ഇരുപത്തിയെട്ടിന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. സ്വാഗത സംഘം രൂപവൽക്കരണ യോഗം ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഞങ്ങളിവിടെ കയറി കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നതായിട്ടുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു. കാരണം നമ്മൾക്കറിയാം, നാല് വശത്തുനിന്നും നമ്മൾക്ക് ഒരുപാട് പരാതികളും പരിഭവങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് നമ്മളെ സഹായിച്ചത് അന്ന് ഇരുന്നതായിട്ടുള്ള കളക്ടർ അലക്സാണ്ടർ സാറായിരുന്നു. സാറ് നമ്മൾക്ക് വേണ്ടുന്നതിലധികം ധൈര്യം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിത് മുന്നോട്ട് പോവുകയുമാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾക്കിത് ഒരുപാട് തടസ്സങ്ങളുണ്ടായി എങ്കിൽ പോലും തണ്ണീർമുക്കം പഞ്ചായത്തുമായിട്ടൊക്കെ നമ്മൾ ഏകീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി. തീർച്ചയായിട്ടും അതിന് അവസാനം ഇപ്പം നമ്മൾക്കതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിക്കുവാനായിട്ട് നാല് വർഷത്തോളം എടുത്തു എങ്കിലും പണികളെല്ലാം പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാധുരി സാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി കെ സുജിത്ത് പദ്ധതി വിശദീകരിച്ചു. ജനപ്രതിനിധികളായ A S Sabu, Shobha Joshi, G Ranjith, Elikutty John, മുൻ ചെയർമാൻ വി ടി ജോസഫ്, തണ്ണീർമുക്കം പഞ്ചായത്ത് അംഗം മഞ്ജു, ബാബു മുള്ളഞ്ചിറ, ആശാ മുകേഷ്, കെ പി പ്രതാപൻ തുടങ്ങിയവർ സംസാരിച്ചു. എഴുപത്തഞ്ച് അംഗ സംഘാടക സമിതിയാണ് രൂപവൽക്കരിച്ചത്.
Alappuzha K S R T C bus station ശുചിത്വ സ്റ്റേഷനായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് K S R T C stand ഈ നേട്ടം കൈവരിച്ചത്.
സംസ്കരണ പദ്ധതി എന്ന രീതിയിൽ എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന ഒരു പദ്ധതി ഏർപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതായത് നിർമ്മല ഭവനം നിർമ്മല നഗരം എന്ന ഒരു പദ്ധതിയാണ് ALAPPUZA നഗരസഭ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
മാസങ്ങൾ നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് Alappuzha K S R T C bus station ഈ നേട്ടം കൈവരിച്ചത്. ALAPPUZA നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ശുചിത്വ പ്രഖ്യാപനം നിർവഹിച്ചു. ALAPPUZA നഗരസഭ ആരോഗ്യ standing committee chairperson A S Kavitha അധ്യക്ഷയായി. നവകേരളം മിഷൻ ജില്ലാ coordinator K S Rajesh, Alappuzha K S R T C administrative officer Jayakumari, senior assistant Mahesh Kumar, മാലിന്യമുക്ത K S R T C nodal officer Ranjith തുടങ്ങിയവർ സംസാരിച്ചു. മാസങ്ങൾ നീണ്ട ശുചീകരണം, ബോധവത്കരണ പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. മാലിന്യം നിക്ഷേപിക്കാൻ പ്രത്യേക വേസ്റ്റ് ബിന്നുകളും സ്ഥാപിച്ചു. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
Registered Engineers and Supervisors Federation Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ALAPPUZHA ന്യൂ ബസാറിലാണ് പുതിയ ഓഫീസ് തുറന്നത്.
റെൻസ്ഫെഡ് സംസ്ഥാന സെക്രട്ടറി സി അജയ്കുമാർ പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോഴിക്കോട് ജില്ലയിൽ നമ്മളൊരു ഓഫീസ് ആദ്യം തന്നെ, ഇപ്പം സംസ്ഥാനത്ത് രണ്ടാമത്തെ ഓഫീസാണ് ALAPPUZHA ജില്ലയിലുള്ളത്. മറ്റ് ജില്ലകളിലൊക്കെ തന്നെ ഇത്തരം ഓഫീസുകളുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം തിരുവനന്തപുരത്തായാലും പാലക്കാടാണെങ്കിലും കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഓഫീസിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം കേവലം നമ്മളൊരു ഒത്തുചേരൽ, അതായത് ഒരു മീറ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഈ ഒരു ഓഫീസ് ഉപയോഗിക്കാൻ പാടില്ല.
സംസ്ഥാന ട്രഷറർ എ കെ മഞ്ജുമോൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാർ അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ സിനി, ജില്ലാ secretary N Madhu, N T Michael, C Anilkumar, Ranjith തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു.
കാർഷിക വികസനത്തിനും ക്ഷീരവികസനത്തിനും പാർപ്പിട നിർമ്മാണത്തിനും മുൻതൂക്കം നൽകി തുറവൂർ ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു.
തുറവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക ബഡ്ജറ്റ്, അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന ബഡ്ജറ്റുമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആ ബഡ്ജറ്റിൽ സമസ്ത മേഖലയ്ക്കും ഒരു വികസനത്തിൻ്റെ കാഴ്ചപ്പാട് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പിന്നെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ പത്ത് കോടി നാൽപ്പത്താറ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ നമ്മൾ സാധാരണക്കാരൻ്റെ കൈകളിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് തൊഴിലുറപ്പിലൂടെ മാത്രം സാധിച്ചു. അതോടൊപ്പം തന്നെ പദ്ധതി പ്രവർത്തന രംഗത്ത് മികവുന്ന ഒരു പ്രവർത്തനം നമുക്ക്, കാരണം എന്ന് വെച്ചാൽ എല്ലാ മേഖലകളും എല്ലാ പദ്ധതികളും നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് പിന്നെ കഴിഞ്ഞ തുടർച്ചയായ വർഷങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. ഈ വർഷം നമുക്ക് നമ്മുടെ പിന്നെ പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് അലോട്ട്മെൻറ്റ് നമുക്ക് ഇപ്പോഴും പല ഫണ്ടുകളും നമുക്ക് കിട്ടാത്തതിൻ്റെ ഒരു കാലതാമസം അല്ലാതെ നമ്മൾ പദ്ധതി പ്രവർത്തനം എല്ലാ മേഖലയിലും കൃത്യമായിട്ട് പ്രവർത്തനം നടത്തി തന്നെ മുന്നോട്ട് പോകുന്നത്.
കാർഷിക വികസനം, ക്ഷീരവികസനം, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം എന്നീ മേഖലയ്ക്ക് ബജറ്റിൽ കൂടുതൽ മുൻതൂക്കം നൽകിയിട്ടുണ്ട്. പഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീയും ചേർന്നുകൊണ്ട് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മുഴുവൻ സാധ്യതകളും പ്രയോജനപ്പെടുത്തി ജൈവകൃഷി രീതിക്ക് പ്രാധാന്യം നൽകുന്നു. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വെള്ളക്കെട്ടിന്റെ രൂക്ഷത അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ കാനകൾ നിർമ്മിക്കുന്നതിനും മറ്റ് പരിഹാര മാർഗങ്ങൾക്കുമായി നല്ലൊരു ഭാഗം പദ്ധതി വിഹിതം വകയിരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ നാനൂറ്റി ഇരുപത്തിനാലോളം വീടുകൾ നിർമ്മിച്ചു നൽകി. മുൻബാക്കിയടക്കം മുപ്പത്തിരണ്ട് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി മുപ്പത് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രൂപ ചെലവും ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അറുന്നൂറ്റിയെട്ട് രൂപ മിച്ചവുമുള്ള ബജറ്റാണ് ഈ വർഷം അവതരിപ്പിച്ചത്.
തുറവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരണമായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാവർക്കും, എല്ലാ എല്ലാ പ്രദേശത്തും എല്ലാ ജനങ്ങൾക്കും ജനോപകാരപ്രദമായ ഒരു ബഡ്ജറ്റാണ് ഇത്തവണ അവതരിപ്പിക്കാൻ സാധിച്ചത്.
അപ്പോൾ പാർപ്പിടത്തിനും അതുപോലെ തന്നെ കാർഷിക കാർഷിക മേഖലയ്ക്കും എല്ലാത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഇതുവരെ നാളിതുവരെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു. തുടർന്നും നല്ലൊരു പ്രവർത്തനം ഈ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നല്ലൊരു പ്രവർത്തനം.
A I R T W എഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിനാലിന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുന്നു. മാർച്ചിൽ പങ്കെടുക്കുവാൻ ചേർത്തലയിൽ നിന്നും പോകുന്നവർക്ക് യാത്രയയപ്പ് നൽകി.
ഈ രംഗത്ത് പൊതുമേഖലയിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളെ ആകമാനം തകർക്കുക എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നേരത്തെ മുതൽ തന്നെ നിലപാടെടുത്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യവസായം നിലനിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ഏതൊരു ഗവൺമെൻറ്റും എടുക്കാത്ത സമീപനം സ്വീകരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ട്രാൻസ്പോർട്ട് വ്യവസായം മൊത്തത്തിൽ സ്വകാര്യ മേഖലയിലാണെങ്കിലും പൊതുമേഖലയിലാണെങ്കിലും അതിനെ നഷ്ടത്തിലോട്ടൊക്കെ തന്നെ മുതലക്കൂപ്പ് കുത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന നിലയിലാണ് നമ്മുടെ രാജ്യത്തിനകത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയുടെ വർധനവ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോക കമ്പോളത്തിലാകമാനം പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമ്പോഴത്തേക്ക് ഇവിടെ കൂടുകയാണ്. ഇവിടെ ഡീസലിനും പെട്രോളിനും ഓയിലും ഒക്കെ തന്നെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്പെയർ പാർട്ടുകളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രാൻസ്പോർട്ട് മേഖലയിൽ തൊഴിലെടുത്തു പോകുന്ന തൊഴിലാളികൾക്ക് ന്യായമായിട്ടുള്ള വേതനം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായകരമായ യാതൊരു സമീപനവും സ്വീകരിക്കുവാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല.
A I R T W എഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിനാലിന് ഇന്ധനവില കുറയ്ക്കുക, ആർ ടി സികളെ തകർക്കുന്ന മോട്ടോർ വാഹന ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപത് പിൻവലിക്കുക, അഗ്രഗേറ്റർ ലൈസൻസിംഗ് സമ്പ്രദായം നിർത്തലാക്കുക, ആർ ടി സികൾ കേന്ദ്ര സർക്കാർ മൂലധന നിക്ഷേപം അനുവദിക്കുക, സ്വകാര്യവൽക്കരണ നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുന്നു. ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന എം കെ രാജേഷ്, ജെ ദീപ് എന്നിവർക്ക് യാത്രയയപ്പ് നടത്തി. C P M Cherthala area secretary V Vinod, C I T U Cherthala area secretary P Shajimohan എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.
വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ALAPPUZHA ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ സഹായത്തോടെ ചേർത്തല താലൂക്ക് വ്യവസായ ഓഫീസ് ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു.
ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മീറ്റിൽ ചേർത്തല ഉപജില്ലാ വ്യവസായ ഓഫീസർ ജെയ്സൺ കെ ജോർജ് സ്വാഗതം പറഞ്ഞു. ചേർത്തല നഗരസഭ vice chairman T S Ajaykumar അധ്യക്ഷനായി. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ ഏതെങ്കിലും ഒരു തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇന്ന് ആരും തന്നെ വെറുതെ ഇരിക്കുന്നില്ലാത്തതായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും പോകുന്നത്. അപ്പം ഇന്ന് വീണ്ടും നമ്മളൊരു പുതിയ സംരംഭങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ബാങ്കിങ് മേഖലകൾ ഇന്ന് ഒരുപാട് സംരംഭകരെ സൃഷ്ടിക്കുന്ന ഒരിടം കൂടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
കുറേ പേര് സബ്സിഡി, കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് സബ്സിഡി കിട്ടാറുണ്ട്. കുറേ എണ്ണത്തിന് സബ്സിഡി ഇല്ലാത്തതായിട്ടുള്ള പരിപാടികളുമായിട്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഒരു സംരംഭം നമ്മൾ തുടങ്ങുമ്പോഴത്തേക്കും അത് എങ്ങനെ നമ്മൾക്ക് വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതായിട്ടുള്ള ഒരു ഉദ്ദേശം നമ്മൾക്കൊരു മനക്കോട്ട വേണം, അല്ലെങ്കിൽ മനസ്സിലൊരു നിശ്ചയദാർഢ്യം വേണം.
ALAPPUZHA ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ഗൗതം യോഗേശ്വർ മുഖ്യപ്രഭാഷണം നടത്തി. Cherthala B L B C convener Sarath Kalya S, Thaikkattussery block വ്യവസായ ഓഫീസർ ദിവ്യ ജി കൃഷ്ണൻ, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ പ്രസീത ശ്യാം തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. പട്ടണക്കാട് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ നിസാമുദ്ദീൻ ടി യു കൃതജ്ഞത അറിയിച്ചു.
Cherthala Chakkarakulam government east L P സ്കൂളിന്റെ വാർഷികാഘോഷങ്ങൾ നടന്നു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ അതിൽ നിന്നെല്ലാം മാറ്റങ്ങളുണ്ടായി. നമ്മുടെ സ്കൂളിന് ഇന്ന് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായി. ഏറ്റവും നല്ല നിലയിൽ തന്നെ നമ്മുടെ ചേർത്തലയെ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും നല്ല നിലയിൽ അതിനെ പ്രത്യേകിച്ച് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഒരുപാട് സ്ഥല സൗകര്യങ്ങൾ അടക്കമുള്ളതാണ്. അപ്പം അങ്ങനെ നല്ല രീതിയിലോട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ രീതിയിലേക്ക് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നമ്മൾക്ക് ചെറിയൊരു മന്ദത ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇന്നതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഏറ്റവും നല്ല ഒരു എച്ച് എം സിയും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫും അതിനേക്കാളുപരി നമ്മുടെ ഹെഡ് മിസ്ട്രസ് അടക്കം ഏറ്റവും നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളതൊരു നിസ്സാര കാര്യമായിട്ടുള്ള കാര്യമല്ല. ഇന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളെ കം പ്രൈവറ്റ് സ്കൂളുകളുമായിട്ട് ഗണിച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും നല്ല വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഏറ്റവും നല്ല അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാമുള്ള ഇതായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം തന്നെ പോകുന്നത്. മാറി മാറി വരുന്നതായിട്ടുള്ള ഗവൺമെൻറ്റുകൾ കോടിക്കണക്കിന് രൂപയുടേതായിട്ടുള്ള ധനസഹായങ്ങളാണ് ഇന്നിപ്പം ഓരോ സ്കൂളുകൾക്കും നൽകുന്നത്.
ഹെഡ്മിസ്ട്രസ് കെ പി അനിത സ്വാഗതം പറഞ്ഞു. S M C chairman Harilal S അധ്യക്ഷനായി. Staff secretary James Kurian report അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ സമ്മാനദാനം നിർവഹിച്ചു. Cherthala A E O Madhu C endowment വിതരണവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
അറിയിപ്പ്. ALAPPUZHA ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഭാഗമായ എംപ്ലോയബിലിറ്റി സെന്ററിന്റെ രജിസ്ട്രേഷൻ ക്യാമ്പ് മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ചേർത്തല എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ വെച്ച് നടത്തുന്നു. മിനിമം യോഗ്യത പ്ലസ് ടു ഉള്ള മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള I T I, diploma, ബിരുദ, ബിരുദാനന്തര ബിരുദം, പാരാമെഡിക്കൽ, മറ്റ് പ്രൊഫഷണൽ യോഗ്യതയുള്ള ചേർത്തല താലൂക്കിലെയും സമീപ പ്രദേശങ്ങളിലെയും ഉദ്യോഗാർത്ഥികൾക്കാണ് അവസരം. ഒറ്റത്തവണയായി രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആലപ്പുഴയിലെയും സംസ്ഥാനത്താകെയുമുള്ള എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് ആഴ്ചതോറും നടത്തുന്ന അഭിമുഖങ്ങൾ, ജോബ് ഫെയർ എന്നിവയിൽ പങ്കെടുക്കാം. ആയതിനുള്ള സോഫ്റ്റ് സ്കിൽ, കമ്പ്യൂട്ടർ പരിശീലനം എന്നിവ ഉദ്യോഗാർത്ഥികൾക്ക് ലഭ്യമാക്കും. യോഗ്യരായവർ ബയോഡാറ്റ, ഇരുന്നൂറ്റി അൻപത് രൂപ, ആധാർ കാർഡിന്റെ പകർപ്പ്, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവയുമായി മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ചേർത്തല എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേരണമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചു. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. മണ്ണഞ്ചേരി പൊന്നാട് ഇരുപതുകാരൻ വീടിനുള്ളിൽ മരിച്ച നിലയിൽ. പൊന്നാട് സ്വദേശി അർജുനാണ് മരിച്ചത്. മരണത്തിൽ സംശയമുള്ളതിനാൽ പോലീസ് സംസ്കാര ചടങ്ങുകൾ തടഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിക്കും. vaikom വെള്ളൂരിൽ മൃതദേഹം അഴുകിയ നിലയിൽ. വെള്ളൂർ ഇരുമ്പയം ശാരദാവിലാസം വീട്ടിലാണ് മുപ്പത് വയസ്സിനു മുകളിൽ പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹം കാണപ്പെട്ടത്. ചെയ്ത ജോലിയുടെ വേതനം അടിയന്തിരമായി നൽകണമെന്നാവശ്യം. Headload and general workers union C I T U Alappuzha F C ഐയിലേക്ക് March നടത്തി. കടക്കരപ്പള്ളിയിൽ പത്തൊൻപത് വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു. രണ്ട് വൃക്കകളും തകരാറിലായ കടക്കരപ്പള്ളി എട്ടാം വാർഡിൽ കിളിയന്തറ വീട്ടിൽ തമ്പുരു എന്ന് വിളിക്കുന്ന അക്ഷയാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.